ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏറ്റവും ശ്രേഷ്ഠതയേറിയ ദിവസങ്ങളിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ 10 ദിവസങ്ങളിൽ ഏറെ ശ്രേഷ്ഠതയുള്ള 2 ദിവസങ്ങളാണ് ദുൽഹിജ്ജയുടെ 9-ാമത്തെയും 10-ാമത്തെയും ദിവസം എന്നുള്ളത്. ദുൽഹിജ്ജയിൽ 9-ാമത്തെ ദിവസം യൗമു അറഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്, ആ ദിവസം നോമ്പനുഷ്ഠിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഓരോ വർഷങ്ങളിലെയും പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നുള്ളതാണ്. നാമൊക്കെ ആ നോമ്പനുഷ്ഠിച്ചവരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആ വാഗ്ദാനം നമുക്കെല്ലാവർക്കും ലഭിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുപോലെ സഹോദരങ്ങളെ, ആ 10-ാമത്തെ ദിവസം അത് അഫ്ളലു അയ്യാമി ദുനിയ, ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള 2 ദിവസങ്ങളെന്ന് പറഞ്ഞത് അത് ദുൽഹിജ്ജയുടെ 10-ാമത്തെ ദിവസവും പിന്നീട് 11-ാമത്തെ ദിവസവുമാണ്. ആ ശ്രേഷ്ഠതയുള്ള ദിവസമാണ് സഹോദരങ്ങളെ ദുൽഹിജ്ജയുടെ 10-ാമത്തെ ദിവസം. അന്നാണ് നമ്മുടെ ഈദ്. 2 ഈദുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഈദ് ഈദുൽ അദ്ഹയാണ്, ബലിയറക്കുന്ന ദിവസമായ ഈദുൽ അദ്ഹയിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതുമായി ബന്ധപ്പെട്ട ആ ദിവസത്തിന്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചും ആ ദിവസത്തിലുള്ള വിധിവിലക്കുകളെക്കുറിച്ചും നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട 2 കർമ്മങ്ങളാണ് ഈദുൽ അദ്ഹയിൽ നടക്കാറുള്ളത്. ഒന്ന് ഉദ്ഹിയത്താണ്. അതുമായി ബന്ധപ്പെട്ട് നാം കഴിഞ്ഞ ആഴ്ച വളരെ കൃത്യമായി മനസ്സിലാക്കുകയുണ്ടായി. ഇനി സഹോദരങ്ങളെ, നമുക്ക് ഈദുമായി ബന്ധപ്പെട്ട, പെരുന്നാളുമായി ബന്ധപ്പെട്ട അതിൻ്റെ അഹ്കാമുകൾ, അതിൻ്റെ വിധിവിലക്കുകളെ കുറിച്ചിട്ട് ഓരോ മുസ്ലിമും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്, പഠിച്ചിരിക്കേണ്ടതാണ്. നമ്മളറിയുക, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ഈദ് എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ ശുക്റും അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ സന്തോഷവും പ്രകടിപ്പിക്കാനുള്ള ദിവസമാണ്. കാരണം അള്ളാഹു തആല ഈ 2 ഈദുകളും നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് ഇബാദത്തുകൾ അതെല്ലാം നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകിയതിന് ശേഷമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, റമളാനിലെ ഈദുൽ ഫിത്തർ, റമളാനിലെ 30 ദിവസം അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അള്ളാഹുവാണ് ഇബാദത്തുകൾ നമ്മുടെ പാപങ്ങൾ പുറത്തു തരാനും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കാനുമുള്ള ഇബാദത്തുകൾ നിശ്ചയിച്ചു തന്നവൻ അള്ളാഹുവാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖും നമുക്ക് നൽകിയിട്ടുണ്ട്. എങ്കിൽ അതിനുള്ള നന്ദി സഹോദരങ്ങളെ തീർച്ചയായും നാം കാണിക്കേണ്ടതാണ്. കാരണം റബ്ബിന്റെ തൗഫീഖ് ഇല്ലായിരുന്നെങ്കിൽ ഇബാദത്തുകൾ പോയിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന മുവഹിദാകാൻ പോലും നമുക്കാർക്കും സാധിക്കുമായിരുന്നില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമാണ് അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകിയിട്ടുള്ളത്. അതുപോലെ സഹോദരങ്ങളെ, ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്തുകൾക്ക് അങ്ങേയറ്റം മഹത്വമുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നോമ്പ് കൊണ്ടും അതുപോലെ ദിക്റുകൾ കൊണ്ടും തക്ബീറുകൾ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി. അതിനുള്ള നന്ദിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഈദിൽ അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് തക്ബീറുകൾ മുഴക്കിക്കൊണ്ട് സഹോദരങ്ങളെ നാം സന്തോഷം അറിയിക്കുന്നത്. അതുപോലെ ചിന്തിച്ചു നോക്കൂ, റമദാനിൽ ഓരോ രാവിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും ഒരു വിഭാഗം ആളുകളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതെല്ലാ രാവിലും ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സഹോദരങ്ങൾ, അള്ളാഹു തആല ദുനിയാവിൽ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നരകമോചനം അള്ളാഹു നൽകുന്നത് അത് അറഫ ദിനത്തിലാണ്. അതിനുശേഷമാണ് പെരുന്നാളുള്ളത്. അഥവാ റബ്ബ് സുബ്ഹാനഹു വ തആല നരകമോചനം നൽകുന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈദ് ആഘോഷിക്കുന്നത്. ഒരു മുഅ്മിൻ അള്ളാഹുവിന്റെ വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നരകമോചനം നൽകിയിട്ടുണ്ടാകും, നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടുകൂടി അള്ളാഹുവിൽ കൂടുതൽ വിനയാനീതനായി അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് തക്ബീറുകൾ മുഴക്കിക്കൊണ്ടാണ് സഹോദരങ്ങളെ നമ്മൾ ഈദ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഈദിനെ കുറിച്ച് അത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് നന്ദി കാണിക്കാൻ കിട്ടിയ ഈ അവസരം, ആ ദിവസം എങ്ങനെയായിരിക്കണം എൻ്റെ ഈദ്, ആ ദിവസത്തിൽ ഓരോ കർമ്മങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എങ്ങനെയാണ്, അതുപോലെയുള്ള ഈദ് ഞാൻ ആഘോഷിക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ ഈദ് എന്ന പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വെറുപ്പുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറെ കോപമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളായിരിക്കും സന്തോഷം എന്നുള്ള പേരിൽ, ആഹ്ലാദം എന്നുള്ള പേരിൽ മുസ്ലിമീങ്ങളിൽ വലിയൊരു വിഭാഗം ചെയ്യുന്നത്. അതുകൊണ്ട് ഈദിന്റെ ഉദ്ദേശം നാം മനസ്സിലാക്കി അതിന്റെ വിധിവിലക്കുകളെ കുറിച്ചും വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈദ് എന്ന് പറയുന്ന വാക്കിനർത്ഥം തന്നെ അത് മടങ്ങി വരുന്നത് എന്നാണ്. മടങ്ങി വരുന്നതാണ്. വർഷാവർഷം സന്തോഷങ്ങൾ കൊണ്ടുമായി പുത്തൻ സന്തോഷവുമായി മടങ്ങി വരുന്നത് കൊണ്ടാണ് ഈദിന് ഈദ് എന്ന പേര് വന്നിട്ടുള്ളത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ആഘോഷങ്ങളില്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ രണ്ടേ രണ്ട് ആഘോഷങ്ങളേ ഉള്ളൂ. അതുപോലെ ആഴ്ചയിൽ ഒരു ഈദ് എന്ന് അറിയിച്ചിട്ടുള്ളത് അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഇങ്ങനെയുള്ള ഈ ഈദല്ലാതെ മറ്റൊരു ആഘോഷ ദിവസവും ഒരു മുസ്ലിമിനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന സമയത്ത് മദീനക്കാരായ ആളുകൾ അവർ രണ്ട് ആഘോഷങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ആഗതമായി. വലഹും യൗമാനി യൽഅബൂന ഫീഹിമാ, അവർ രണ്ട് ദിവസങ്ങളിൽ പ്രത്യേകം ആഘോഷങ്ങൾ നടത്തി വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അബ്ദലക്കും ബിഹിമാ ഖൈറൻ മിൻഹുമാ യൗമൽ അദ്ഹാ വയൗമൽ ഫിത്ർ. ഇതാ ഇതിനു പകരമായി ഏറ്റവും ശ്രേഷ്ഠതയുള്ള രണ്ട് ദിവസങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പകരമായി നൽകിയിട്ടുണ്ട്. ഒന്ന് യൗമുൽ ഫിത്റാൻ, രണ്ടാമത്തേത് യൗമുൽ അദ്ഹയാണ് എന്ന് രണ്ട് പെരുന്നാളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ പഠിപ്പിച്ചു തരികയാണ്. ആ പെരുന്നാൾ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്കർമ്മം എന്ന് പറയുന്നത് അതിൻ്റെ ആദ്യത്തിൽ നമ്മൾ നിർവഹിക്കുന്ന പെരുന്നാൾ നിസ്കാരമാണ്. അത് സഹോദരങ്ങളെ, അതിൻ്റെ വിധി എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നു, ജുമുഅ നിർബന്ധമായ മുഴുവൻ ആളുകൾക്കും പെരുന്നാൾ നിസ്കാരവും നിർബന്ധം തന്നെയാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും വളരെ കൃത്യമായി ആ നിസ്കാരത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഒരുപാട് ഖൈറുകൾ ലഭിക്കുന്ന, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന, ഒരുപാട് നന്മകൾക്ക് സാക്ഷിയാകുന്നതാണ് പെരുന്നാൾ നിസ്കാരം എന്നുള്ളത് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിഫലാർഹമായ കാര്യമാണ് പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അവർക്ക് നിർബന്ധമല്ലെങ്കിലും ഏറെ പ്രതിഫലാർഹമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആർത്തവകാരികളായ ആളുകളോട് പോലും ആ ഈദിന്റെ ഖൈറുകൾക്ക് സാക്ഷിയാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചു പറഞ്ഞത് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ചെറിയ കുട്ടികളെയും ഈദിന്റെ ആ പെരുന്നാൾ നിസ്കാരത്തിന്റെ ആ മുസല്ലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് സഹോദരങ്ങളെ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അതിന്റെ സമയം സഹോദരങ്ങളെ, അതിനൊരു പ്രത്യേക സമയമുണ്ട്. ഈദ് നിസ്കാരം നാം നിർവഹിച്ചു പോരുന്നത് അത് ദുഹാ സമയത്താണ്. അഥവാ സൂര്യൻ ഉദിച്ച് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈദ് നിസ്കാരം ആരംഭിക്കാൻ അനുവാദമുള്ളൂ. അത് കഴിഞ്ഞ് ളുഹറിന്റെ 5-ഓ 10-ഓ മിനിറ്റ് മുമ്പ് വരെയുള്ള സമയത്ത് എവിടെ വേണമെങ്കിലും സഹോദരങ്ങളെ നമുക്ക് ഈ ഈദുൽ ഫിത്ർ ആകട്ടെ ഈദുൽ അദ്ഹ ആകട്ടെ അത് നിർവഹിക്കാവുന്നതാണ്. എന്നാൽ ഈദുൽ ഫിത്ർ അതല്പം വൈകിപ്പിക്കലാണ് സുന്നത്തെങ്കിൽ ഈദുൽ അദ്ഹ അഥവാ ബലി പെരുന്നാൾ അത് നേരത്തെ ആക്കലാണ് സുന്നത്തായിട്ടുള്ളത്. കാരണം സഹോദരങ്ങളെ, ഈദുൽ ഫിത്റിന് ആ പെരുന്നാൾ നിസ്കാരത്തിന് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുത്തു വിട്ടേണ്ടതുണ്ട്. അതിനുള്ള സമയം ആളുകൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാരണം അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം വീട്ടിൽ നിന്നും പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്ന സമയത്ത് കൊടുക്കലാണ്. എന്നാൽ ഈദുൽ അദ്ഹയുടെ ദിവസത്തിൽ ആളുകൾക്ക് ബലിയിറക്കേണ്ടതുണ്ട്, ആ ബലിമാംസത്തിൽ നിന്നും ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ ഈദുൽ അദ്ഹയുടെ നിസ്കാരം ആരംഭിക്കലാണ് സുന്നത്തെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. എൻ സഹോദരങ്ങളെ, ആ പെരുന്നാൾ നിസ്കരിക്കേണ്ട സ്ഥലം ഏറ്റവും അഫ്ളലായിട്ടുള്ളത് അത് മസ്ജിദുകളല്ല, മറിച്ച് മുസല്ലകളാണ്. സാധിക്കുമെങ്കിൽ മുസല്ലകളിൽ തന്നെയാണ് സഹോദരങ്ങളെ, ഈദ്ഗാഹുകളിലാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത്. നോക്കൂ, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാൻ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അദ്ഹാ ഇലൽ മുസല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും ബലി പെരുന്നാളിനും അവിടുന്ന് മുസല്ലയിലേക്ക് പുറപ്പെടുമായിരുന്നു. ഫഅവ്വലു ഷൈഇൻ യബ്ദഉ ബിഹി അസ്സലാ, എന്നിട്ട് ആദ്യം നിസ്കാരം ആരംഭിക്കുമായിരുന്നു എന്ന് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. എന്നാൽ മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം മസ്ജിദുൽ ഹറമിൽ നിസ്കരിക്കലാണ് അഫ്ദൽ എന്നുള്ളത് പണ്ഡിതന്മാർ ഇജ്മാ പറഞ്ഞത് കാണാൻ സാധിക്കും. ഇനി സഹോദരങ്ങളെ, ഈ മുസല്ലകളിൽ നമുക്ക് നിസ്കരിക്കാൻ സാധിക്കാത്ത ഒഴികഴിവുകൾ ഉണ്ടെങ്കിൽ, ശക്തമായ മഴ തുടരുകയോ ചെളിയുണ്ടാവുകയോ അതല്ലെങ്കിൽ കടുത്ത തണുപ്പുണ്ടാകുകയോ ചെയ്യുന്ന സമയത്ത് മസ്ജിദുകളിൽ നിസ്കരിക്കുക എന്നുള്ളത് അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഈ ഈദ് നിസ്കാരത്തിന്, സലാത്തുൽ ഈദിന് ബാങ്കോ ഇഖാമത്തോ ഇല്ല. ബാങ്കോ ഇഖാമത്തോ ഇല്ലാത്ത നിസ്കാരമാണ് ഈദ് നിസ്കാരം. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാൻ, സല്ലൈതു മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഈദൈൻ ഗൈറ മറത്തിൻ വലാ മറത്തൈൻ, ഒന്നോ രണ്ടോ അതിൽ അധികം പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞാൻ പെരുന്നാൾ നിസ്കരിച്ചിട്ടുണ്ട്. ബിഗൈരി അദാനിൻ വലാ ഇഖാമ, ബാങ്കോ ഇഖാമത്തോ പെരുന്നാൾ നിസ്കാരത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് സഹോദരങ്ങളെ പറയുന്നത്. അതുകൊണ്ട് അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ആ പെരുന്നാൾ നിസ്കാരത്തിന് പ്രത്യേകം ചില സുന്നത്തുകളുണ്ട്. നേരത്തെ തന്നെ മുസല്ലയിലേക്ക് എത്തുക എന്നുള്ളത് അതിന്റെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിനെ തക്ബീർ ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുക എന്നുള്ളത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. ഇമാം ഒഴികെ ബാക്കിയുള്ള ആളുകളെല്ലാം തന്നെ മുസല്ലകളിലേക്ക് നേരത്തെ എത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നേരത്തെ ഉണരുക, നേരത്തെ തയ്യാറാകുക, എന്നിട്ട് ആദ്യം ആദ്യം മുസല്ലകളിലേക്ക് ഇടം പിടിക്കുക, തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് ആ ദിവസത്തെ ധന്യമാക്കി ആരംഭിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നടന്നുകൊണ്ട് മുസല്ലയിലേക്ക് പ്രവേശിക്കലാണ് ഏറ്റവും സുന്നത്തായിട്ടുള്ള കാര്യം. സാധിക്കുന്ന ആളുകൾ, മുസല്ലയുടെ അടുത്തു നിന്ന് വരുന്ന ആളുകൾ നടന്നുകൊണ്ട് തന്നെ വരാൻ ശ്രദ്ധിക്കുക. അങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും വ്യത്യസ്ത വഴികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ആ രണ്ട് വഴികളിലേക്കും നമ്മൾ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടാണ് പ്രവേശിക്കേണ്ടത്. അങ്ങനെ എല്ലാ ആളുകൾക്കും ഇടയിലും തക്ബീറുകൾ വ്യാപിപ്പിക്കാനും മറ്റുമൊക്കെ അതിന് സഹായകമാകും എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. മുസല്ലകളിലാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ സഹോദരങ്ങളെ, ആ ഈദ്ഗാഹിലെത്തിയ ഉടനെ രണ്ട് റക്കായത്ത് സുന്നത്ത് നമുക്കില്ല എന്നുള്ളതാണ്. എന്നാൽ മസ്ജിദിലാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നത് എങ്കിൽ മസ്ജിദിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന തഹിയ്യത്തുൽ മസ്ജിദ്, മസ്ജിദിൽ കയറിയ ഉടനെയുള്ള രണ്ട് റക്കായത്ത് സുന്നത്ത് അത് നമുക്ക് നിർവഹിക്കാവുന്നതാണ്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷവും സുന്നത്തില്ല എന്നുള്ള കാര്യം സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. ഖുത്ബയായിരിക്കും ആദ്യം, ഖുത്ബക്ക് മുമ്പ് നിസ്കാരമായിരിക്കും മുന്തിക്കുക. ജുമുഅ നിസ്കാരത്തിന് നേരെ വിപരീതമാണ്. ആദ്യം നിസ്കാരമുണ്ടാകും, പിന്നെയാണ് ഖുത്ബയുണ്ടാകുക. അതാണ് ഈദിന്റെ സുന്നത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുസല്ലയിലേക്ക് പ്രവേശിക്കാൻ ഇമാം അവസാനമായിരിക്കും ഉണ്ടാകുക. ഇതെല്ലാം പെരുന്നാൾ നിസ്കാരത്തിന്റെ സഹോദരങ്ങളെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. ഇനി ആ പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപവും നമ്മൾ വളരെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ രണ്ട് റക്കായത്തുകൾ മാത്രമാണ് പെരുന്നാൾ നിസ്കാരം. അതിൽ ഒന്നാമത്തെ റക്കായത്തിൽ സഹോദരങ്ങളെ തക്ബീറത്തുൽ ഇഹ്റാം അഥവാ നിസ്കാരം ആരംഭിക്കുമ്പോൾ ഏതൊരു നിസ്കാരത്തിന്റെയും ആരംഭത്തിലുള്ള അതിന്റെ റുക്നായ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീറത്തുൽ ഇഹ്റാമിലൂടെയാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിനുശേഷം 6 അധികരിച്ച തക്ബീറുകൾ സുന്നത്തായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ റക്കായത്തിൽ ആ രണ്ടാമത്തെ റക്കായത്തിലേക്ക് വരുന്ന തക്ബീറത്തുൽ ഇന്തിഖാലിന് ശേഷം 5 റക്കായത്തുകൾ കൂടി അധികരിച്ചുണ്ട് എന്ന് സഹോദരങ്ങളെ മനസ്സിലാക്കുക. ഈ അധികരിച്ചിട്ടുള്ള തക്ബീറുകളെല്ലാം തന്നെ സഹോദരങ്ങൾ അത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അഥവാ ഇമാം മറന്നുപോകുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു മഅ്മൂമായ ഒരാൾ വൈകിക്കൊണ്ട് വരികയോ ചെയ്താൽ പോലും അവർക്ക് അതിനുവേണ്ടി സഹവിന്റെ സുജൂദോ അങ്ങനെയുള്ള മറവിയുടെ സുജൂദോ ഒന്നും തന്നെ നിർവഹിക്കേണ്ടതില്ല.
അത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അല്പം വൈകി വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ട് ബാക്കിയുള്ള തക്ബീറുകൾ എത്രയാണോ കിട്ടുന്നത് അത് അവർക്ക് മതിയായതാണ്. ആ തക്ബീറുകൾക്കിടയിൽ സഹോദരങ്ങളെ പ്രത്യേകമായ ദിക്റുകൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്നിട്ടില്ല. എന്നാൽ ചില സഹാബികൾ ആ സമയത്ത് പ്രത്യേകം ദിക്റുകളൊക്കെ പറഞ്ഞത് കാണാം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അതല്ലെങ്കിൽ സലാത്ത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒരാൾ ചെല്ലുന്നതിൽ തരക്കേടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരാൾ ഒന്നും ചൊല്ലിയിട്ടില്ലെങ്കിലും യാതൊരു കുഴപ്പവും അതിനില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അങ്ങനെ ഒന്നും തന്നെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുപോലെ സഹോദരങ്ങളെ, ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ആല അല്ലെങ്കിൽ സൂറത്തു ഖാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ പാരായണം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഗാഷിയ അതല്ലെങ്കിൽ സൂറത്തുൽ ഖമർ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ പാരായണം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه وسلم. സഹോദരങ്ങളെ, പെരുന്നാൾ ദിവസം പ്രത്യേകമായിട്ടുള്ള ചില സുന്നത്തുകൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈദുൽ ഫിത്തറിന് ഒരു മാസക്കാലത്തെ വ്രതത്തിന് ശേഷം, നോമ്പിന് ശേഷം പെരുന്നാളിനേക്ക് പുറപ്പെടുന്ന സമയത്ത് ഈത്തപ്പഴങ്ങൾ കഴിച്ചുകൊണ്ട് പുറപ്പെടുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈദുൽ അദ്ഹയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്നും ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടേണ്ടത്. അതാണ് അതിൻ്റെ സുന്നത്ത്. എന്നിട്ട് തിരിച്ചെത്തിയിട്ട് ആ ഉദ്ഹിയത്തിൻ്റെ മാംസം ഒരാൾക്ക് ഭക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് അതിൻ്റെ സുന്നത്തായിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ സഹോദരങ്ങളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആളുകൾ കൂടുന്ന ഇടങ്ങളിലെല്ലാം സുന്നത്താക്കി നിശ്ചയിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പരമാവധി സാധിക്കുന്ന അത്ര ശുദ്ധി വരുത്തിക്കൊണ്ട് വരിക എന്നുള്ളത്. അത് പെരുന്നാൾ ദിവസത്തിലും സുന്നത്തായിട്ടുള്ള കാര്യമാണ്. പെരുന്നാളിൻ്റെ നിയ്യത്തിന് നല്ല രീതിയിൽ കുളിച്ച് ശുദ്ധിയായി ഒരാൾ പുറപ്പെടുകയാണെങ്കിൽ അത് പ്രതിഫലാർഹമായ കാര്യമാണ്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, നല്ല സുഗന്ധം പൂശുക എന്നുള്ളതും സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാകട്ടെ, അതുപോലെ പെരുന്നാൾ ദിവസങ്ങളിലാകട്ടെ, നല്ല സുഗന്ധം പൂശിയിട്ട് ആ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുക എന്നുള്ളത് അത് നമുക്ക് പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കേണ്ടത്, പുരുഷന്മാരുടെ സാന്നിധ്യം ഉണ്ടാകുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ അവർ ഈ രൂപത്തിലുള്ള അത്തറുകളോ അതുപോലെയുള്ള പെർഫ്യൂമുകളോ ഉപയോഗിക്കുക എന്നുള്ളത് നിഷിദ്ധമായ കാര്യമാണ്, ഹറാമായിട്ടുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സൈനബ് റളിയല്ലാഹു അൻഹ അവർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട്, ഇദാ ഷഹിദത് ഇഹ്ദാ കുന്നൽ മസ്ജിദ് ഫലാ തമസ്സ തീബ നിങ്ങളിൽ ഒരാൾ മസ്ജിദിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ സുഗന്ധമൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നോക്കൂ സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യുന്ന മസ്ജിദുകളിലേക്ക് പുറപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലും, തഖ്വയുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പെർഫ്യൂമുകൾ ഉപയോഗിക്കാൻ, ഇത്തരത്തിലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിക്കാൻ അള്ളാഹുവിന്റെ ദീനിൽ അനുവാദമില്ലെങ്കിൽ എങ്ങനെയാണ് ആളുകൾ കൂടുന്ന അങ്ങാടികളിലേക്കും ഷോപ്പിംഗ് മാളുകളിലേക്കും കല്യാണ സദസ്സുകളിലേക്കും നിങ്ങൾ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളും ഇത്തരത്തിലുള്ള സുഗന്ധങ്ങളുമായി പോകുന്നത്? സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ ഗൗരവമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, വൽ മർഅതു ഇദ ഇസ്തഅതറത്, ഒരു സ്ത്രീ സുഗന്ധം പൂശി, ഫമറത് ബിൽ മജ്ലിസ്, എന്നിട്ട് ഒരു മജ്ലിസിന്റെ അരികിലൂടെ നടന്നു പോയിട്ടുണ്ട്. പുരുഷന്മാരാണ് അവിടെ ഇരിക്കുന്നത്. ഫഹിയ കദാ വഖദാ, അവൾ ഇന്നാൽ ഇന്നവളാണ്. യഅനി സാനിയ, അവൾ വ്യഭിചാരിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുഗന്ധം പൂശുക എന്നുള്ളത് വീടിനകത്ത് നിങ്ങൾക്കും സുന്നത്ത് തന്നെയാണ്. പക്ഷേ പുറത്തേക്ക് അത് നിങ്ങൾക്ക് അനുവദനീയമല്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത് ഈദിന്റെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. പുതുവസ്ത്രമായിരിക്കുക എന്നുള്ളത് നിബന്ധനയല്ല. ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ഒരാൾ ധരിക്കുകയാണെങ്കിൽ അത് മതിയായതാണ്. പക്ഷേ ആ വസ്ത്രത്തിൽ നമ്മൾ ഏറ്റവും നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യം അത് ഇസ്ലാമികമായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതുവസ്ത്രം ഈദിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് ആളുകൾ ആ വസ്ത്രത്തിന് പാലിക്കേണ്ട നിബന്ധനകൾ, അതിൻ്റെ മര്യാദകൾ പാലിക്കാറില്ല എന്നുള്ളത് ഖേദകരമായ ഒരു അവസ്ഥയാണ്. ഒരു സുന്നത്തിനു വേണ്ടി ഹറാമ് ചെയ്യുന്ന അവസ്ഥ. ആ വസ്ത്രങ്ങൾ സഹോദരങ്ങളെ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് നെരിയാണി വിട്ട് താഴെ പോകുന്ന രൂപത്തിലുള്ള നിഷിദ്ധമായ വസ്ത്രങ്ങൾ അവർ ധരിക്കാൻ പാടില്ല. അതെല്ലാ സമയത്തും പാലിക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ സഹോദരങ്ങളെ, കാഫിറുകളായ ആളുകളെ അനുകരിക്കുന്ന രൂപത്തിലെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ ധരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അനുവദനീയമായ കാര്യമല്ല. അതല്ലാത്ത ഇസ്ലാമികമായ മാന്യമായ നല്ല വസ്ത്രങ്ങൾ ഏതും അവർക്ക് ധരിക്കാവുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളവും പൂർണ്ണമായ ഹിജാബ് അവർ ധരിക്കേണ്ടതുണ്ട്. പൂർണ്ണമായ ശരീരം മുഴുവൻ മറയുന്ന, അവളുടെ ആകാരഭംഗിയോ സൗന്ദര്യമോ പുറത്തേക്ക് പ്രകടമാകാത്ത രൂപത്തിൽ മറയുന്ന വസ്ത്രങ്ങൾ സ്ത്രീകളും ധരിക്കേണ്ടതുണ്ട് എന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ സഹോദരങ്ങളെ, ഈദിന്റെ ദിവസങ്ങളിൽ പരസ്പരം സ്വഹാബികൾ കണ്ടുമുട്ടുന്ന വേളയിൽ അവർ പരസ്പരം ദുആ കൈമാറാറുണ്ട്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, അത് തന്നെയാണ് അന്നത്തെ അഭിവാദ്യവും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും നിങ്ങളുടെയും അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ എന്നാണ്. കാരണം ഒരുപാട് ഇബാദത്തുകൾ ചെയ്തതിന് ശേഷമാണ് ഒരു മുഅ്മിൻ ഈദിലേക്ക് പ്രവേശിക്കുന്നത്. റമദാനിന് ശേഷം റമദാനിലെ ഇബാദത്തുകളാണ്. അതുപോലെ തന്നെ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലും തൊട്ടു മുമ്പുള്ള അറഫ ദിവസത്തിലുമൊക്കെ നോമ്പും ഇബാദത്തുകളും കഴിച്ചു കൂട്ടിയിട്ടാണ് ഒരു മുഅ്മിൻ പെരുന്നാൾ ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നത്. അള്ളാഹുവിനോടുള്ള ദുആയാണ് തഖബ്ബൽ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ, മിന്ന നമ്മളിൽ നിന്നും വമിൻകും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്നാണ്. എന്നാൽ മറ്റു വാചകങ്ങൾ ഒരാൾ പറയുന്നത് കൊണ്ട്, ഒരു നാട്ടിൽ ശീലമായിട്ടുള്ള മറ്റു വാചകങ്ങൾ പറയുന്നത് കൊണ്ട് അത് തെറ്റായിട്ടുള്ള കാര്യമല്ല എന്നും പണ്ഡിതന്മാർ ഉണർത്തിയത് കാണാൻ സാധിക്കും. അതുപോലെ സഹോദരങ്ങളെ, അനുവദനീയമായ വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത്, ഈദിൽ അല്പം വിശാലതയാവുക എന്നുള്ളതും സഹോദരങ്ങളെ അത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. ഈദിൽ അല്പം വിശാലതയാകാം, സാധാരണ ദിവസങ്ങളെ പോലെ വേണ്ടതില്ല, അല്പം വിനോദങ്ങളിൽ ഏർപ്പെടാം, നിഷിദ്ധമുണ്ടാകാൻ പാടില്ല എന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കുമൊക്കെ ആ രൂപത്തിൽ അനുവദനീയമായ വിനോദങ്ങളിലോ യാത്രകളിലോ ഏർപ്പെടുന്നതിൽ തെറ്റില്ലാത്ത കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഇന്ന് വളരെ ഖേദകരമായ കാര്യമാണ്, ഈദ് നൈറ്റുകൾ എന്ന് പറഞ്ഞ് സംഘടിപ്പിക്കുകയാണ്. ഈദ് നൈറ്റുകൾ എന്ന് പറഞ്ഞും ഈദ് സ്പെഷ്യൽ ഗാനങ്ങളെന്ന് പറഞ്ഞും റിലീസ് ചെയ്യുകയാണ്. എന്നിട്ട് അത്തരം സിനിമകളും ഗാനങ്ങളും അത്തരം സംഗീത പരിപാടികളും വീക്ഷിക്കുന്നതിന് വേണ്ടി ആളുകൾ പോകുകയാണ്. കൂട്ടത്തിൽ ഈദിന്റെ പേര് പറയുന്നതാണ് വലിയ അപകടമെന്ന് പറയുന്നത്. ദീനുൽ ഇസ്ലാം ഇതിന് അനുവാദം നൽകിയിട്ടില്ല. ദീനുൽ ഇസ്ലാം സഹോദരങ്ങളെ, സംഗീതമുള്ള മ്യൂസിക്കുള്ള അത്തരത്തിലുള്ള ഗാനങ്ങൾ ദീനുൽ ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല. അത്തരത്തിലുള്ള ഇശൽ നൈറ്റുകളോ ഈദ് നൈറ്റുകളോ ദീനുൽ ഇസ്ലാമിൽ നിഷിദ്ധമായ കാര്യം തന്നെയാണ്. പെരുന്നാൾ ദിവസം അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ കുടുംബത്തിന്റെ സാന്നിധ്യം അതിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് ഓരോരുത്തരും ഉറപ്പുവരുത്തേണ്ട കാര്യമാണ്. അതുപോലെ പെരുന്നാൾ ദിവസങ്ങളിൽ ധാരാളമായി തക്ബീറുകൾ മുഴക്കിക്കൊണ്ടേയിരിക്കുക. നമുക്കറിയാം, നമ്മൾ ഈ അശ്റു ദുൽഹിജ്ജയിലാണുള്ളത്, ദുൽഹിജ്ജയിൽ ആദ്യത്തെ 10 ദിവസങ്ങളിലാണുള്ളത്. എല്ലാ സമയത്തും തക്ബീറുകൾ മുഴക്കുക എന്നുള്ളത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അത് ഈദിന്റെ ദിവസവും നമ്മൾ മറന്നു പോകേണ്ടതില്ല. നമ്മൾ പോകുമ്പോഴും വരുമ്പോഴും വാഹനത്തിലാകുമ്പോഴും ഈദ്ഗാഹിലേക്ക് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും ഒക്കെ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇത് നമ്മൾ സഹോദരങ്ങളെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എന്നാൽ ദുൽഹിജ്ജ 9 മുതൽ ഇന്നു മുതൽ ദുൽഹിജ്ജ 13 വരെ പ്രത്യേകമായ തക്ബീറുകളുണ്ട്. അത് ഓരോ നിസ്കാര ശേഷവും ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷമാണ്, പെരുന്നാൾ നിസ്കാര ശേഷമില്ല. ഇന്നു മുതൽ സുബഹിക്കും അതുപോലെ ജുമുഅക്ക് ശേഷവും അസറിനും മഗ്രിബിനും ഇശായിനും നാളെയും മറ്റന്നാളുമൊക്കെ ദുൽഹിജ്ജ 13-ന്റെ അസർ വരേക്കും ഓരോ നിസ്കാര ശേഷവും തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളത് സഹോദരങ്ങളെ സുന്നത്തായിട്ടുള്ള കാര്യമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി പെരുന്നാൾ ദിവസം ചില ആളുകൾ പ്രത്യേകമായി സുന്നത്താണെന്ന് വിചാരിച്ച് ചെയ്യുന്ന ചില കാര്യമുണ്ട്. അതിൽപ്പെട്ടതാണ് ഖബർ സിയാറത്ത് നടത്തുക എന്നുള്ളത്. സഹോദരങ്ങളെ, ഖബർ സിയാറത്ത് നടത്തുക എന്നുള്ളത് എപ്പോഴും സുന്നത്തായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനൊരു പ്രത്യേക സമയം നമ്മൾ നിശ്ചയിക്കുകയാണെങ്കിൽ അത് ബിദ്അത്തായി തീരും. ചില ആളുകൾ അത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കുന്നത് കാണാം. വേറെ ചിലർ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം പെരുന്നാൾ ദിവസങ്ങളിൽ ഖബർ സിയാറത്തിന് വേണ്ടി പുറപ്പെടുന്നത് കാണാം. അത് ചെയ്യരുത്. അങ്ങനെ പ്രത്യേകമായ ദിവസങ്ങൾ നിശ്ചയിക്കുക വഴി അള്ളാഹുവിന്റെ റസൂൽ നിരുപാധികമായി പറഞ്ഞൊരു കാര്യം പ്രത്യേകമായി സമയമോ പ്രത്യേകമായ സന്ദർഭമോ നിശ്ചയിക്കുക വഴി ഒരു പുതിയ ബിദ്അത്താണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. മറിച്ച് ഏത് സമയത്തും നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ, മുസ്ലിമീങ്ങളുടെ ഖബറുകൾ സിയാറത്തിന് വേണ്ടി നമുക്ക് പോകൽ അനുവദനീയമായ കാര്യമാണ്. അതുപോലെ സഹോദരങ്ങളെ, പെരുന്നാൾ ദിവസം ഒരു കാരണവശാലും നോമ്പെടുക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്, നിഷിദ്ധമായ കാര്യമാണ്. അഥവാ നമ്മുടെ നാട്ടിൽ എപ്പോഴാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകത്തെവിടെയെങ്കിലുമൊക്കെ പെരുന്നാൾ ഉള്ളതിനാൽ നമ്മൾ അതുകൊണ്ട് ഇന്ന് നോമ്പെടുക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വിവരക്കേടാണ്. എന്നാൽ നാളെ നമ്മുടെ നാട്ടിൽ ആളുകൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അന്ന് നോമ്പെടുക്കുക എന്നുള്ളത് നിഷിദ്ധമായ കാര്യമാണ്. ശേഷമുള്ള അയ്യാമു തശ്രീഖിലും സഹോദരങ്ങളെ നോമ്പെടുക്കാൻ പാടില്ലാത്ത ദിവസങ്ങളാണ്. അത് അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രിൻ ലില്ലാഹി അസ്സ വജൽ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അത് ഭക്ഷണം കഴിക്കേണ്ടതിന്റെയും വെള്ളം കുടിക്കേണ്ടതിന്റെയും അള്ളാഹുവിന് ദിക്ർ ചെയ്യേണ്ടതിന്റെയും ദിനങ്ങളാണ്. ആ ദിവസങ്ങളിലും സഹോദരങ്ങളെ നോമ്പെടുക്കാൻ പാടില്ല. പതിവായി മാസത്തിൽ 13ഉം 14ഉം 15ഉം നോമ്പെടുക്കുന്ന ആളുകൾ ഈ അയ്യാമു തശ്രീഖിന്റെ 13-ന് അത് മാറ്റിപ്പിടിക്കേണ്ടതുണ്ട്. മറിച്ചൊരു ദിവസം അപ്പുറത്തേക്ക് അവർക്ക് എടുക്കാവുന്നതാണ്. മാസത്തിലുള്ള 3 നോമ്പുകൾ ഏത് ദിവസങ്ങളിൽ എടുത്താലും അത് മതിയാകുന്നതാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ ഇബാദത്തുകൾ അർപ്പിക്കാനും ഏറ്റവും നല്ല രീതിയിൽ അന്ത്യം വരിക്കാനും നമുക്കേവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നാമൊക്കെ സന്തോഷത്തോടുകൂടി ഇബാദത്തുകൾ ചെയ്യുമ്പോഴും ഈദിലേക്ക് പ്രവേശിക്കുമ്പോഴും എത്രയോ ആളുകൾ മുസ്ലിമീങ്ങൾ രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ടും സാമ്പത്തികമായ ബാധ്യതകൾ കൊണ്ടുമൊക്കെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെ ഒരിക്കലും നമ്മൾ മറന്നുകൂടാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എപ്പോഴും ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുന്ന സമയങ്ങളിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. സഹോദരങ്ങളെ, ഇന്ന് ദുൽഹിജ്ജയുടെ 9-ന്റെ ദിവസമാണ്. ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുന്ന ദിവസമാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇതിൽ അസറിന് ശേഷമുള്ള സമയം ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയമാണ്. നമ്മളൊക്കെ നോമ്പുകാരാണ്. നോമ്പുകാരൻ വെള്ളിയാഴ്ച ദിവസം ഈ രണ്ട് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളും സന്ദർഭങ്ങളുമൊക്കെ ഒരുമിച്ച് വരികയാണ്. നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. രോഗങ്ങളുള്ള ആളുകളെ ആലോചിച്ചുകൊണ്ട് അവരുടെ ശിഫാഇന് വേണ്ടി ദുആ ചെയ്യുക. സാമ്പത്തിക പ്രയാസങ്ങളുള്ള ആളുകളെ ആലോചിച്ചുകൊണ്ട് അവരുടെ സാമ്പത്തിക പ്രയാസം നീങ്ങിക്കിട്ടുവാൻ ദുആ ചെയ്യുക. അമ്നില്ലാതെ നിർഭയത്വമില്ലാതെ പ്രയാസപ്പെടുന്ന മുസ്ലിമീങ്ങൾ ആലോചിച്ചുകൊണ്ട് അവരുടെ നിർഭയത്വത്തിന് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ സാധിക്കുന്നവർക്കൊക്കെ വേണ്ടി സഹോദരങ്ങളെ ദുആ ചെയ്യാൻ നമ്മളെപ്പോഴും സമയം കണ്ടെത്തേണ്ടതുണ്ട്. പേര് പറഞ്ഞ് ദുആ ചെയ്യേണ്ടവരെ പേര് പറഞ്ഞിട്ട് തന്നെ ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ മുൻഗാമികളുടെ മാതൃകയാണ്. അതുകൊണ്ട് ദുആ വർദ്ധിപ്പിക്കേണ്ട ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച. അത് ഓർമ്മിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. اللهم اغفر لنا ذنوبنا كلها دقها وجلها سرها وعلانيتها صغيرها وكبيرها يا أرحم الراحمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك.
اللهم أعنا على ذكرك وشكرك وحسن عبادتك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والله تعالى أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم.